മോഹൻ വർഗീസ് സാർ, നമ്മൾ ഒരു വിഭാഗത്തെ മാത്രം ചേർത്ത് പിടിക്കുന്നു, മറു വിഭാഗങ്ങളോട് എന്ത് നിലപാടാണെന്നുള്ള സംശയം ഇവിടെ സാർ സൂചിപ്പിച്ച ചില ഉദാഹരണങ്ങൾ. ഒപ്പം ആഗോള അയ്യപ്പ സംഗമം നടത്തി NSSനെയും SNDPയും ഒക്കെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞിടത്താണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട നടപടികൾ. സ്ത്രീ വിഷയങ്ങളിൽ ഇടത് സർക്കാരിന്റെ ഇരട്ടത്താപ്പെന്ന് കോൺഗ്രസിന് പറയാനുള്ള അവസരം CPM തന്നെ ഉണ്ടാക്കി കൊടുത്തു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അതിശക്തമായി നടപടിയെടുക്കുകയും എന്നാൽ CPMിൽ ആരോപണ വിധേയരായവർക്ക് എന്ത് നടപടിയാണ് അവർക്ക് നേരെ ഉണ്ടായതെന്ന ചോദ്യം. ഈ രണ്ട് വിഷയങ്ങളും ഈ പ്രാദേശിക വിഷയങ്ങൾക്കൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു എന്ന് നമുക്ക് കണക്ക് കൂട്ടേണ്ടി വരില്ലേ? ഒപ്പം ഈ മതജാതി സമവാക്യങ്ങളുടെ കാര്യത്തിൽ CPMന് ഇനി ഒരുപാട് മാറി ചിന്തിക്കേണ്ടി വരും എന്നുള്ളതും ഈ തെരഞ്ഞെടുപ്പ് കൊടുക്കുന്ന ഒരു പാഠമല്ലേ?
ഇവിടെ ലക്ഷ്മി, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ സാധിച്ചതുമില്ല, കക്ഷത്തിലിരിക്കുന്നത് താഴെ പോവുകയും ചെയ്തു എന്ന അവസ്ഥയിലായി LDFന്റെ ഒരു ഇപ്പോഴത്തെ ഒരു ചിത്രം. ഉള്ള പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ചില കമ്മ്യൂണിറ്റികൾ, ഈഴവ കമ്മ്യൂണിറ്റി ഉൾപ്പെടെയുള്ള ചില കമ്മ്യൂണിറ്റികളുടെ ഒരു പിന്തുണ LDF പരമ്പരാഗതമായി ആഗ്രഹിച്ചിരുന്നു, ലഭിച്ചിരുന്നു. പക്ഷെ അത് നിലനിർത്താൻ വേണ്ടി ഇപ്പോൾ നടത്തിയ ചില ശ്രമങ്ങൾ, മറ്റൊരു കമ്മ്യൂണിറ്റിയിലേക്ക് ഉള്ള മുൻപ് പണിത പാലം ഇടയ്ക്ക് വെച്ച് വിച്ഛേദിച്ച് കളയുന്ന ഒരു ഘട്ടം എത്തി നിൽക്കുമ്പോൾ അതുമില്ല. മലബാർ മേഖലയും തിരുവിതാംകൂർ മേഖലയും മധ്യ Kerala വും ഒരുപോലെ കൈവിട്ടു പോകുന്ന ഒരന്തരീക്ഷം, അത് ഒരു സെറ്റ്ബാക്ക്. രണ്ടാമത്തേത്, യഥാർത്ഥ വികസന വിഷയങ്ങൾ അത് ഡിബേറ്റ് ചെയ്യുന്നതിന് പകരം ഒരു നെഗറ്റീവിസ്റ്റ് അജണ്ടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയം, അതുമായി ബന്ധപ്പെട്ട് നേതാക്കൾ നടത്തിയ പ്രസ്താവനകൾ, അതൊക്കെ തലനാരിഴ കീറി Kerala സമൂഹം പരിശോധിച്ചു. CPM അതിനെ പ്രചരണായുധമായി മാറ്റി. യഥാർത്ഥത്തിൽ വികസന വിഷയങ്ങൾ CPM തന്നെ LDFന് തന്നെ പ്രയോജനമാകേണ്ട ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള വികസന വിഷയങ്ങൾ പിന്നാക്കം പോയി എന്ന് കാണാം. അതുകൊണ്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായി. പ്രചരണത്തിൽ CPM ഊന്നിയ പോയിന്റുകൾ ജനം വേണ്ട രീതിയിൽ എടുത്തില്ല എന്ന് മാത്രമല്ല, ഒരു വിരൽ ശത്രുവിന് നേരെ, കോൺഗ്രസിന് നേരെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന് നേരെ ചൂണ്ടുമ്പോൾ മറ്റ് നാല് വിരലുകളും തങ്ങൾക്കെതിരെ ചൂണ്ടുന്ന ഒരവസ്ഥാവിശേഷത്തിലും LDF ചെന്നുപെട്ടു എന്ന് കാണാം.
തീർച്ചയായും.